ഗോവ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിലെ AI film ഹാക്കത്തോണിൽ പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുകയാണ് മലയാളികൾ. വിഖ്യാത സംവിധായകൻ ശേഖർ കപൂറിന്റെ നേതൃത്വത്തിലുള്ള ജൂറിയുടേതാണ് തിരഞ്ഞെടുപ്പ്.
Some stories step out of themselves and change your life forever.
Goa അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഇന്ത്യയിൽ ആദ്യമായാണ് AI film festival നടക്കുന്നത്. ആദ്യ പതിപ്പിൽ തന്നെ മലയാളികൾ ശ്രദ്ധ നേടി. ബെസ്റ്റ് വിഷ്വലൈസ്ഡ് ഫിലിം കാറ്റഗറിയിലേക്ക് Being തിരഞ്ഞെടുക്കപ്പെട്ടു. ജനറേറ്റീവ് AIയുടെ സഹായത്തോടെ ആൽബി നടരാജാണ് സിനിമയുടെ ദൃശ്യാവിഷ്കാരം. കൊല്ലം ജില്ലയിലെ അഞ്ചൽ തേവർത്തോട്ടം സ്വദേശിയാണ് ആൽബി.
ഇത് വേൾഡ് വൈഡുള്ള എൻട്രീസ് ആയിരുന്നു. അതിൽ നിന്നാണ് ആദ്യ ഘട്ടത്തിൽ 14 ടീമിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് ഈ 14 പേർക്കുള്ളതായിരുന്നു ഈ സിനിമ AI hackathon മത്സരം. അതിൽ best visualised short
ഈ ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സിനിമകളോട് മത്സരിച്ചാണ് ചിത്രം തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന പ്രത്യേകതയുമുണ്ട്. ചലച്ചിത്രമേളയുടെ ആദ്യഘട്ടത്തിൽ ആൽബി നടരാജിന്റെ തന്നെ ലെറ്റേഴ്സ് എക്രോസ് ടൈമും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ജനറേറ്റീവ് AIയുടെ സഹായത്തോടെ പുതിയ സിനിമ നിർമ്മിക്കാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ് അണിയറ പ്രവർത്തകർ. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.